പ്രവാസ ജീവിതവും സർക്കാർ ജോലികളും വ്യാപകമാവുന്നതിന് മുന്നേ പൂനൂരിന്റെയും അയൽ പ്രദേശങ്ങളുടെയും സാമ്പത്തിക ജാതകം മാറ്റിവരച്ചത് പൂനൂർ റബ്ബർ എസ്റ്റേറ്റ് ആയിരുന്നു. 2500 ഏക്കറിലധികം പരന്നു കിടക്കുന്ന എസ്റ്റേറ്റിൽ 1886-ലാണ് സിലോണിൽ നിന്ന് കൊണ്ടുവന്ന റബ്ബർ തൈകൾ നടുന്നത്. ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ തുടക്കവും ഇവിടെ തന്നെയായിരുന്നു അത്രേ. കോഴിക്കോട് സാമൂതിരി രാജാവിന്റെ നിർദ്ദേശപ്രകാരം ഇവിടുത്തെ പുരാതന നായർ തറവാട്ടുകാർ ജർമ്മൻ കമ്പനിക്ക് ഭൂമി പാട്ടത്തിന് നൽകിയതോടെയാണ് എസ്റ്റേറ്റ് പിറവിയെടുത്തത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം എസ്റ്റേറ്റിന്റെ ആധിപത്യം ബ്രിട്ടീഷുകാരുടെ കൈകളിലെത്തി. 1936-ൽ ആലപ്പുഴ ആസ്ഥാനമായ AVT കമ്പനിക്ക് എസ്റ്റേറ്റിന്റെ ഉടമസ്ഥാവകാശം ലഭിച്ചു. തോട്ടം തൊഴിലാളികൾക്ക് ശനിയാഴ്ചകളിലായിരുന്നു കൂലി ലഭിച്ചിരുന്നത്. ഇതര ജില്ലകളിൽ നിന്ന് നിരവധി പേർ ഇവിടെ കുടിയേറി. നാടിന്റെ സാമ്പത്തിക സാമൂഹ്യ സാഹചര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയ എസ്റ്റേറ്റ് 1990-ലാണ് പ്രവർത്തനം അവസാനിപ്പിച്ചത്. സ്ഥിരം തൊഴിലാളികൾക്ക് കിട്ടിയ ഭൂമിയിൽ പലരും വീട് വെച്ചു. ചിലർ ഇപ്പോഴും റബ്ബർ കൃഷി ചെയ്യുന്നുണ്ട്.
TownBook social stories ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത് പൂനൂരിൽ നല്ല ചായയുടെ നല്ല നേരം. Tea time, opposite SBI, Narikkuni road, Poonoor.